ദിവസം നമ്മുടെ സംസ്ഥാനം ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ എഴുപത് എൺപത് ശതമാനത്തോളം കേരളത്തിന് പുറത്തുനിന്ന് വലിയ വില കൊടുത്ത് വാങ്ങേണ്ടി വരികയാണ്. ഇതിനോടകം തന്നെ വൈദ്യുതി മിച്ച സംസ്ഥാനമാകേണ്ട കേരളത്തിന് എന്തുകൊണ്ടാണ് കോടികൾ മുടക്കിയിട്ടും പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങേണ്ടതായി വരുന്നത്? Mathrubhumi ന്യൂസ് അന്വേഷിക്കുന്നു. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ദശാംശം പൂജ്യം ഒന്ന് കോടി രൂപയുടെ എസ്റ്റിമേറ്റിൽ രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ചതാണ് Pallivasal പദ്ധതിയുടെ വിപുലീകരണം. ഇന്ന് സംസ്ഥാനത്ത് നിർമ്മാണത്തിലിരിക്കുന്നതിൽ ഏറ്റവും വൈദ്യുതി ഉൽപ്പാദന ശേഷിയുള്ള പദ്ധതി. മുംബൈ ആസ്ഥാനമായ എസ് ആർ ഗ്രൂപ്പും ഹൈദരാബാദ് ആസ്ഥാനമായ സി പി പി ഗ്രൂപ്പും ചൈനീസ് കമ്പനിയായ ഡി ഇ സിയും അടങ്ങിയ കൺസോർഷ്യത്തിനായിരുന്നു നിർമ്മാണ ചുമതല. തുരങ്ക നിർമ്മാണത്തിലെ അപാകത മൂലമുണ്ടായ മണ്ണിടിച്ചിലടക്കം പല പ്രതിസന്ധികളെ തുടർന്ന് എസ്റ്റിമേറ്റ് തുക അഞ്ഞൂറ്റി അൻപത് കോടിയാക്കി ഉയർത്തണമെന്ന ആവശ്യം കൺസോർഷ്യം മുന്നോട്ട് വച്ചു. ഇത് പരിഗണിക്കാത്തതിനാൽ പദ്ധതി നിലച്ചു. കൺസോർഷ്യത്തിലെ മൂന്ന് കമ്പനികളും ഇന്ന് മൂന്ന് വഴിക്കാണ്. നിർമ്മാണ യന്ത്രസാമഗ്രികളെല്ലാം തന്നെ കൺസോർഷ്യം പദ്ധതി പ്രദേശത്ത് നിന്ന് കൊണ്ടുപോയി. എഴുപത്തിയഞ്ച് ശതമാനത്തിലേറെ പൂർത്തിയായ ശേഷം നിലച്ചുപോയ ഈ പദ്ധതി പൂർത്തിയാകാത്തത് മൂലം പ്രതിദിനം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. പദ്ധതിക്കായുള്ള സ്ഥലം ഏറ്റെടുപ്പ് സംബന്ധിച്ച കോടികളുടെ അഴിമതി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണവും നടക്കുന്നുണ്ട്. മൂന്നാറിന് സമീപമുള്ള Pallivasal ഇൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് അടിമാലിക്കപ്പുറയുള്ള തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതിയിലേക്കാണ്. അറുപത് കോടി രൂപ മുടക്കിയിട്ടും അറുപത് ശതമാനം മാത്രം പൂർത്തിയായ പദ്ധതി. Mathrubhumi ന്യൂസ് അന്വേഷണം തുടരും. Pallivasal ഇൽ നിന്നും ക്യാമറമാൻ ജോബി മാത്യുവിനൊപ്പം ജീവ് ടോം മാത്യു, Mathrubhumi ന്യൂസ്.